പ്രധാനമന്ത്രി NARENDRA MODI വിരമിക്കുന്നു എന്ന വാർത്ത ഇന്നലെ മുതൽ പ്രചാരത്തിലുണ്ട്. വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് പ്രധാനമന്ത്രി NARENDRA MODI ആർ എസ് എസ് ആസ്ഥാനത്ത് എത്തിയതെന്ന് ശിവസേന നേതാവ് സഞ്ജയ് റൌത്ത് പറഞ്ഞതോടെയാണ് വാർത്ത ലോകമറിയുന്നത്. എന്നാൽ വാർത്തയിലെ യാഥാർത്ഥ്യം എന്താണ്? സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഒടുവിലിപ്പോൾ വെളിപ്പെടുത്തലുമായി യോഗി ആദിത്യനാഥ് കൂടി എത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയം തന്റെ മുഴുവൻ സമയജോലിയായി താൻ കണക്കാക്കുന്നില്ലെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പ്രധാനമന്ത്രി NARENDRA MODI വിരമിക്കാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് യോഗി ആദിത്യനാഥ് തന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. വാർത്താ ഏജൻസിയായ പി ടി ഐയോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നോക്കൂ, ഞാൻ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. എന്റെ പാർട്ടി എന്നെ ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ നിയോഗിച്ചിരിക്കുന്നതെന്ന്. രാഷ്ട്രീയം എനിക്ക് മുഴുവൻ സമയ ജോലിയുമല്ല. നിലവിൽ ഞങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഞാനൊരു യോഗിയാണ്, അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയത്തിലുള്ളിടത്തോളം കാലം അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനും ഒരു സമയപരിധി ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര ഉപദേഷ്ടാവായ ആർ എസ് എസ് സെപ്റ്റംബറോടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് NARENDRA MODIയെ രാജിവെപ്പിച്ച് പുതിയ നേതൃത്വത്തിന് വഴിയൊരുക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് ശിവസേനാ നേതാവ് സഞ്ജയ് റാവത്ത് ആരോപിച്ചിരുന്നു. നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചപ്പോൾ ചില മുതിർന്ന ബി ജെ പി നേതാക്കൾ പിന്തുടർന്ന അനൗപചാരിക വിരമിക്കൽ പ്രായത്തെക്കുറിച്ച് പരാമർശിച്ച ആർ എസ് എസ് നേതാക്കൾ പ്രധാനമന്ത്രിയെ എഴുപത്തിയഞ്ച് വയസ്സ് മാനദണ്ഡം ഓർമ്മിപ്പിച്ചതായി റാവത്ത് അവകാശപ്പെട്ടിരുന്നു. നിലവിൽ മൂന്നാം തവണയും പ്രധാനമന്ത്രി സ്ഥാനത്ത് സേവനമനുഷ്ഠിക്കുന്ന മോദിക്ക് സെപ്റ്റംബറിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയും. ഇത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്കിടെയാണ് യോഗി ആദിത്യനാഥിന്റെ പരാമർശം. അതേസമയം ബി ജെ പിയും ആർ എസ് എസും ഇത്തരം അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലും NARENDRA MODI തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തുമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. അതിനിടെ ബി ജെ പി ദേശീയ നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന റിപ്പോർട്ടുകൾ യോഗി ആദിത്യനാഥ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. അത്തരമൊരു ചോദ്യം പോലും എവിടെ നിന്നാണ് വരുന്നത്? എല്ലാത്തിനുമുപരി പാർട്ടി കാരണമാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. കേന്ദ്ര നേതാക്കളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എനിക്കിവിടെ ഇരിക്കാൻ കഴിയുമോ? തിരഞ്ഞെടുപ്പ് ടിക്കറ്റ് വിതരണം പാർട്ടിയുടെ പാർലമെന്ററി ബോർഡാണ് നടത്തുന്നത്. എല്ലാ കാര്യങ്ങളും പാർലമെന്ററി ബോർഡിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ആർക്കും എന്തും പറയാം. ഒരാളുടെയും വായ അടയ്ക്കാൻ കഴിയില്ല, അദ്ദേഹം പറഞ്ഞു. അതേസമയം മോദിയുടെ പിൻഗാമിയെക്കുറിച്ചും അടച്ചിട്ട മുറിയിൽ ചർച്ച നടന്നു എന്നായിരുന്നു സഞ്ജയ് റൌത്ത് പറഞ്ഞത്. മഹാരാഷ്ട്രയിൽ നിന്നായിരിക്കും അടുത്ത ബി ജെ പി പ്രധാനമന്ത്രിയെന്നാണ് തനിക്ക് അറിയാൻ സാധിച്ചതെന്നും സഞ്ജയ് റൌത്ത് അവകാശപ്പെട്ടു. മുംബൈയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദി വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് ആർ എസ് എസ് ആസ്ഥാനത്തെത്തിയത്. എന്റെ അറിവനുസരിച്ച് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും അദ്ദേഹം ആർ എസ് എസ് ആസ്ഥാനത്ത് പോയിട്ടില്ല.
ആർ എസ് എസ് നേതൃമാറ്റം ആവശ്യപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി NARENDRA MODI പോവുകയാണ്, റൌത്ത് പറഞ്ഞു. നരേന്ദ്രമോദിയുടെ പിൻഗാമി ആരാകണമെന്ന് ആർ എസ് എസ് തീരുമാനിക്കും. അദ്ദേഹം മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേതാവായിരിക്കും. ഇക്കാര്യം അടച്ചിട്ട മുറിക്കുള്ളിൽ ചർച്ച ചെയ്യാനാണ് മോദിയെ ആർ എസ് എസ് ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ചതെന്നും റൌത്ത് അവകാശപ്പെട്ടു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവും ഇക്കാര്യം ആവർത്തിച്ചു. എഴുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞവരെ അവർ വിരമിക്കലാണ് പതിവ്. മോദിക്കും പ്രായമാവുകയാണ്. അതുകൊണ്ടായിരിക്കും അവർ ഇപ്പോൾ വിരമിക്കലിനെ കുറിച്ച് ആലോചിക്കുന്നത്. മോദി അവിടെ പോയത് ആർ എസ് എസ് നേതാക്കളെ സന്തോഷിപ്പിക്കാനായിരിക്കും. ആർ എസ് എസ് ഒരു തീവ്രവാദ സംഘടനയാണ്. അവരാണ് വി എച്ച് പി, ബജ്രംഗ് ദൾ പോലുള്ള സംഘടനകൾ രൂപീകരിച്ചത്, കോൺഗ്രസ് നേതാവ് ഹുസൈൻ ഡൽവാനി പറഞ്ഞു. അതേസമയം സഞ്ജയ് റൌത്തിന്റെ വാക്കുകൾക്കെതിരെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ദേവേന്ദ്ര ഫട്നാവിസ് രംഗത്തെത്തി. മോദിയാണ് തങ്ങളുടെ നേതാവെന്നും മറ്റൊരാളെ ഇപ്പോൾ കണ്ടെത്തേണ്ട കാര്യമില്ലെന്നും ഫട്നാവിസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലും NARENDRA MODI തന്നെയായിരിക്കും നമ്മുടെ പ്രധാനമന്ത്രി. നമ്മുടെ സംസ്കാരത്തിൽ പിതാവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പിൻഗാമിയെക്കുറിച്ച് സംസാരിക്കുന്നത് അനുചിതമാണ്. ഇപ്പോൾ പിൻഗാമിയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യം വന്നിട്ടില്ല. ഇതൊക്കെ മുഗൾ സംസ്കാരമാണ്, ഫട്നാവിസ് പരിഹസിച്ചു. കഴിഞ്ഞ ദിവസമാണ് NARENDRA MODI ആർ എസ് എസ് ആസ്ഥാനത്ത് എത്തിയത്.